മക്കളോടുള്ള കടപ്പാടിനെ കുറിച്ച് ഓർമ്മയുള്ള ബാപ്പയാകണം. ബാപ്പതേ പോരാ, മക്കളോടുള്ള കടപ്പാടിനെ കുറിച്ച് ഓർമ്മയുള്ള ഉമ്മയാകണം. ഈ നിലക്കായില്ലെങ്കിലോ നമ്മുടെ സമുദായം പിന്നീട് ഇസ്ലാമിന്റെ പേരല്ലാതെ ബാക്കിയുണ്ടാകൂല. എന്താ കടപ്പാട്? എന്താണ് മക്കൾക്ക് ബാപ്പനോടുള്ള കടപ്പാട്? എന്താ മക്കൾക്ക് ബാപ്പനോടുള്ള കടപ്പാട്? ഏറ്റവും വലിയ കടപ്പാട് എവിടെയാണെന്നറിയോ? ആ ബാപ്പ പറയുന്ന തഖ്വയിൽ അനിവാര്യമായി ജീവിക്കലാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കലാണ്. അത് ആയി കഴിഞ്ഞു പിന്നെ അവന്റെ ജീവിതത്തിൽ മറ്റൊന്ന് വേണ്ടതില്ല. ബാപ്പാന്റെ വിഷയത്തിൽ മക്കൾ തഖ്വയുള്ളവരാകണം, ഉമ്മാന്റെ വിഷയത്തിൽ മക്കൾ തഖ്വയുള്ളവരാകണം. അതുപോലെ തിരിച്ചും വേണം, മക്കളെ വിഷയത്തിൽ ബാപ്പമാര് തഖ്വയുള്ളവരാകണം. എങ്ങനെ? മക്കളെ വിഷയത്തിൽ ബാപ്പമാര് തഖ്വയുള്ളവരാകണം. ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ലഗോൺ കോഴിയെ പോലെയുള്ള കുട്ടികളാണ്. എങ്ങനെ? കുട്ടികൾക്ക് എന്നോട് വെറുപ്പ് പിടിക്കണ്ട. ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളായിട്ട് പറയാന്ന് എനിക്കറിയില്ല. ബ്രോയിലർ കോഴി അല്ലേ? ആ കോഴിനെ പോലുള്ള കുട്ടികളാണ് എന്ന് പറയുമ്പോ കുട്ടിയൊക്കെ എന്നോട് വെറുപ്പ് പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോ പഴയ കാലം പോലെ ബന്ധം ചുമത്താനൊന്നും അവർക്കറിയൂല. ഇപ്പൊ വരുന്ന സമുദായം വളർന്നു വരുന്നത് അങ്ങനെയാണ്. മുമ്പ് കാലങ്ങളിലൊക്കെ കുടുംബബന്ധം ചേർക്കൽ എങ്ങനെയാ? ഉമ്മാമനെ പോയി നോക്കിയിട്ടില്ലേ, ഉപ്പാപ്പാനെ പോയി നോക്കിയിട്ട് നോക്കി. ഇപ്പൊ ഉമ്മാമാക്ക് വാട്സപ്പിൽ വീട്ടിന്റെ കട്ടിൽ മേലെ മേലെ ഇരുന്നിട്ട് ഉമ്മാമാക്ക് നേരെ അപ്പുറത്തെ റൂമിലുണ്ടാവും ഉമ്മാമ. അപ്പുറത്ത് ഉപ്പാപ്പാന്റെ അല്ലെങ്കിൽ ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ, ഉപ്പാന്റെ അനുജന്റെ വീട്ടിലല്ല ഉമ്മാമ ഉള്ളത്. പിന്നെ ഇവൻ കിടക്കുന്ന ചുമരിന്റെ നേരെ ഇപ്പുറത്തെ ചുമരിൽ, ഒരേ ചുമരാണ്. ഒരു ചുമരിന്റെ മേലെ ഉമ്മാമാന്റെ കട്ടിലുണ്ട്, അതിന്റെ ഇപ്പുറത്തെ ചുമരിൽ ഇവന്റെ കട്ടിലുണ്ട്. എന്നാലും ഉമ്മാമ കിടന്ന സ്ഥലത്ത് നിന്ന് ഹായ് നായക അല്ലേ? അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ? നിങ്ങളെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലേ? ഇല്ലേ? ഇവിടെ വാട്സപ്പ് ഒന്നും ഇല്ലേ? എത്തിയിട്ടില്ലേ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കിടന്ന സ്ഥലത്ത് നിന്ന് ഉമ്മാമാക്ക് ഹായ് അയക്ക്, ഉപ്പാപ്പാക്ക് ഹായ് അയക്ക്. എന്നാ അതിലെ പോകുമ്പോ ഉമ്മാമാനോട് ഉമ്മാമാ സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കാൻ നേരം ഉണ്ടാവൂല. അത് ചോദിക്കണേ വാട്സപ്പ് ചോദിക്കണം. ഉമ്മാമാനോടും ഉപ്പാപ്പാനോടും വിശേഷങ്ങൾ ചോദിക്കണമെങ്കിൽ ഇവന്റെ കയ്യിൽ വാട്സപ്പ് വേണം, അല്ലാതെ നേരം കിട്ടൂല. ഇനി ഉമ്മാമാക്ക് വാട്സപ്പ് അറിയില്ലെങ്കിൽ, ഉമ്മാമ വാട്സപ്പ് ഉപയോഗിക്കില്ലെങ്കിൽ ഉമ്മാമ ഇൻസ്റ്റാഗ്രാമിൽ വരണം, എന്നാലേ ഉമ്മാമാനെ കിട്ടുള്ളൂ. അല്ലെ ഇവനെ കിട്ടൂല. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ സമുദായം അധികരിച്ചു വരുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒക്കെ മാറി മറിയാണ്. മുമ്പൊക്കെ വയലിന് പോയാൽ ഞാനല്ല കേട്ടോ, എനിക്ക് വയലിന് പോകാൻ ഇപ്പോ അറിയില്ല, നിങ്ങളൊക്കെ ദ്വാരക്കണം, അള്ളാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. അത് പറയണമെങ്കിൽ ആദ്യം സ്വന്തത്തിൽ നന്നാകണം. ഞാനിങ്ങനെ ഒരു പൊരുത്തത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചാൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ഇങ്ങനെ പറയുമ്പോൾ ഞാനങ്ങ് നന്നാകൂന്ന് വിചാരിച്ച് ഇങ്ങനെ പറയാണ്. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. വിശ്വാസികളെ, മുമ്പ് കാലങ്ങളിലൊക്കെ നമ്മൾ ഉസ്താദുമാര് വയലിന് പോയാൽ എങ്ങനെയാ ബഹുമാനിക്കുക? എങ്ങനെയാ ബഹുമാനിക്കുക? നല്ല ഭക്ഷണം കൊടുക്കും, വരുമ്പോ ഉസ്താദിനെ ബഹുമാനിച്ച് ആദരിക്കും. ഇപ്പൊ അതൊക്കെ മാറിയില്ലേ? ഒരു മുസ്ലിയാര് വയലിന് പോയിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് വെച്ചില്ലേ, മൊലിയാർക്ക് ഇടങ്ങാറായിരിക്കും, നാട്ടുകാർക്ക് ഇടങ്ങാറായിരിക്കും, അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ? മൊലിയാര് വയലിന് വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടില്ലെങ്കിൽ മൊലിയാർക്ക് ഇറങ്ങാറാവും, നാട്ടുകാർക്കും ഇറങ്ങാറാവും. എനിക്കിടങ്ങാറൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കാലം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാ ഞാൻ പറഞ്ഞത് പറഞ്ഞത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കുടുംബബന്ധം ചേർക്കണമെങ്കിൽ, സ്വന്തം ബാപ്പാന്റെ വിവരമറിയണമെങ്കിൽ ദുബായിലുള്ള ബാപ്പയല്ല, അതേ കുടുംബത്തിൽ തന്നെ കൂടെ നിൽക്കുന്ന ബാപ്പാന്റെ വിവരറിയണമെങ്കിൽ ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ അറിയാത്ത കാലം വന്നുപോയി. വിശ്വാസികളെ, ഇന്റർനെറ്റ് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മക്കളെ തലോലിക്കല് വാട്സപ്പിൽ മതിയാകൂല. അങ്ങനെ ആയിപ്പോയാൽ മക്കളും പിന്നെ വാട്സപ്പിലെ താലോലിക്കലുണ്ടാകൂ. ബാപ്പാക്ക് നേരം കിട്ടുന്നില്ല. എന്താ നേരം കിട്ടാത്ത? ദുന്യാവുണ്ടാക്കുന്ന തിരക്കില് പാച്ചല്ലേ. മോൻ എണീക്കുന്നതിന്റെ സ്വബൈന്റെ മുമ്പ് തന്നെ പോകും, പിന്നെ തിരിച്ചു വരല എപ്പോഴാ? തിരിച്ചു വരല് മോൻ ഉറങ്ങിയിട്ട് രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോ വരും. ഇയാള് ഇയാളെ ഇതുവരെ കണ്ടിട്ടില്ല, മോനും വാപ്പാനെ കണ്ടില്ല, വാപ്പ മോനെയും കണ്ടില്ല കണ്ടില്ല. എന്നാ രണ്ടാമത് നല്ല ബന്ധ ബന്ധം എങ്ങനെയാ? വാട്സപ്പിലാ. ഈ ഉപ്പാപ്പാക്ക് വയസ്സായാൽ മോനും ഉണ്ടാവും അതുപോലെ തന്നെ വാട്സപ്പിൽ ഇങ്ങനെ തടോടിക്കൊടുക്കും. അതിന് കൊറേ സ്മൈലുകളും അതിങ്ങനെ അയച്ചു കൊടുക്കും ഉപ്പാക്ക്, അല്ലേ? ഉപ്പ വിളിച്ചിട്ട് മോനെ സുഖമില്ല, ഞാൻ കിടന്നിട്ടില്ല. അപ്പൊ ഈ ഉപ്പാപ്പ ഇങ്ങനെ ഈ മോനെന്ത് ചെയ്യോ, ഇങ്ങനെ തടയുന്ന ചിഹ്നം അയച്ചു കൊടുക്കും. അങ്ങനത്തെ കാലം വന്നുപോയി. അള്ളാഹു നമ്മളെ സമുദായത്തിനെ നന്നാക്കി തരട്ടെ. ഇതൊന്നും വേണ്ടാന്നല്ല. ഇപ്പൊ വയലിന് വിളിച്ചാൽ ഞാൻ ആളുകളോട് പരമാവധി വാട്സപ്പ് ചെയ്തോന്നാ പറയാ. വേണ്ടാന്ന് ഞാൻ പറയില്ല, വാട്സപ്പ് ഒക്കെ വേണം, വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. അതെന്തിനാണ്? വാട്സപ്പ് ചെയ്താൽ ഓലിക്ക് എനിക്ക് എന്റെ സമയത്തിനനുസരിച്ച് മറുപടി കൊടുക്കാം, അവർക്ക് അവരെ സമയത്തിനും മറുപടി തരാലോ എന്ന് വിചാരിച്ച് ഞാൻ പലപ്പോഴും പറയും, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളി, എന്നെ വിളിക്കണ്ട, വാട്സപ്പ് ചെയ്യാൻ എനിക്ക് സൗകര്യം എന്ന് പറയുന്നത്. എന്റെ സൗകര്യത്തിനനുസരിച്ച് മറുപടി കൊടുത്താൽ മതി. ഇപ്പൊ ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റും. എന്നാ വേല കഴിഞ്ഞാൽ മറുപടി വണ്ടി കയറിയാൽ മറുപടി പറയാൻ പറ്റും. അതുകൊണ്ട് പരമാവധി വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്തോന്നാ പറയല്. വാട്സപ്പ് ഉപയോഗിക്കൽ ഹറാമാന്നൊന്നും ഞാൻ പറഞ്ഞതിനർത്ഥമില്ല. അതേ സ്ഥാനത്ത് നമ്മളെ ബന്ധങ്ങളൊക്കെയും അങ്ങനെ ആയി പോകാൻ പാടില്ല. പാടില്ല. തലോടി കൊടുക്കല് വാട്സപ്പിൽ, ബഹുമാനിക്കല് വാട്സപ്പ്. വാട്സപ്പ് ഉപ്പാപ്പ എല്ലാം ഗ്രൂപ്പിൽ നിന്നിട്ട് അസ്സലാമു അലൈക്കും, അപ്പൊ ഉപ്പാപ്പാനോട് വലൈക്കും സലാം പറഞ്ഞിട്ട് എല്ലാവരും കൈവന്നിച്ചു കൊടുക്കുക. ഇങ്ങനെയാ ബഹുമാനം. ബഹുമാനം ഉപ്പാപ്പനെ കാണുമ്പോ എന്നിട്ട് നിൽക്കുവോ? അതിന് നേരം ഉണ്ടാവൂല. കാണാൻ നേരം കിട്ടുമോ? അതിനും നേരം കിട്ടൂല. അങ്ങനെയാകരുത്.
നല്ല ബന്ധം വേണം വേണം മക്കളെ തലോലിക്കാൻ നല്ല സമയം കണ്ടെത്തണം, മക്കളെ തലോടാൻ നല്ല സമയം കണ്ടെത്തണം. ഞാനിപ്പോ വിശദമായി കിടക്കുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ ഖിത്അത ഖൽബി, എന്റെ കരളിന്റെ കഷ്ണമാ മോളെ നീ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കരളിന്റെ കഷ്ണാണെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയോ? ഇല്ല. പിന്നെന്താ പറഞ്ഞത് എന്നറിയോ? മോളെ, ഹറാമിനെ തൊട്ട് സൂക്ഷിക്കണേ, അള്ളാനെ പേടിച്ച് ജീവിക്കണേ, സ്വന്തത്തിൽ സമ്പാദിച്ചതേ ഉണ്ടാകൂ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ള വിശ്വാസികളെ, എന്തൊരു നല്ല തലോലി, എന്തൊരു നല്ല തലോലിക്കല. മക്കളോട് എപ്പോഴും തഖ്വനെ കുറിച്ച് പറയണം. മക്കളോട് ഇപ്പൊ വിളിച്ചിട്ട് മക്കളെ നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിർത്താൻ പറ്റുമോ? ഇല്ല. വാട്സപ്പ് തരൂല എന്ന് പറയായിരുന്നു ഇതുവരെ, മൊബൈൽ കൈ തരൂല എന്ന് പറയായിരുന്നു. ഇപ്പൊ മോനോട് മൊബൈൽ പിടിക്കടാ, സ്കൂളിൽ പോയി പോകൂലേ, ക്ലാസ് നഷ്ടപ്പെട്ടു. ഇവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു അല്ലേ, മദ്രസയിലെ പഠനം വാട്സപ്പിലാ. അവിടെ മോനെ ഇതൊന്ന് പിടിച്ചതാകുന്ന പറയേണ്ട കാല അല്ലേ? അപ്പം വാട്സപ്പ് ഉപയോഗിക്കണ്ടെന്ന് പറയാൻ പറ്റൂല, മൊബൈൽ തരൂല എന്ന് പറയാൻ പറ്റൂല. നമ്മളെ മക്കൾക്ക് ചെറുപ്പകാലം മുതലേ ഹറാമിന്റെ വഴികൾ തുറന്നു കൊടുക്കേണ്ട ഗതികേടില്ല നമ്മളെ കാലം എത്തി നിൽക്കുന്നു നിൽക്കുന്നു. പോരാ, ഉപ്പാപ്പാക്ക് പാസ്വേഡ് അടിക്കാൻ പത്ത് മിനിറ്റാ, എന്നാ മോനിക്ക് ഫോൺ തുറക്കാനുള്ള പാടേ പതേ വാട്സപ്പിൽ തുറക്കാൻ അല്ലെങ്കിൽ മൊബൈൽ തുറക്കാൻ ചെറിയ പിഞ്ചു പൈതലാ, നാല് വയസ്സ് തികഞ്ഞിട്ടില്ല, പത്ത് സെക്കൻഡ് ആവശ്യമില്ല അല്ലേ? അങ്ങനല്ലേ? ഉപ്പാപ്പാക്ക് മൊബൈൽ തുറക്കണമെങ്കിൽ കണ്ണട വെച്ച് ഇങ്ങനെ നീട്ടി പിടിച്ച് ഇങ്ങനെ നോക്കിയിട്ട് വേണം നമ്പർ കണ്ടെത്താൻ. ഈ ചെറിയ മോനോ നാല് വയസ്സ് തികഞ്ഞിട്ടില്ല, എൽ കെ ജിയിൽ ചേരാൻ പോകുന്നതേ ഉള്ളൂ ഉള്ളൂ ഉമ്മാന്ന് വിളിക്കാൻ ശരിക്കും പഠിക്കാത്ത മോന് വാട്സപ്പ് തുറക്കാൻ പഠിച്ചു പോയി, മൊബൈല് തുറക്കാൻ പഠിച്ചു പോയി. ആ മകന്റെ മുമ്പിൽ എത്ര തന്നെ നിങ്ങൾ പാസ്പോർട്ട് മറച്ചു വെച്ചാലും മകൻ ചിലപ്പോ നിങ്ങളെ മറികടന്നു പോയി. എല്ലാത്തിനെയും മറികടക്കാൻ മക്കൾക്ക് കൊടുക്കേണ്ട ഉപദേശമാ പറഞ്ഞത്. ഈമാനുള്ള വിശ്വാസികളെ, ഏത് മക്കളെയും നമുക്ക് എന്ത് മൊബൈൽ കൊടുത്താലും എന്ത് തന്നെ അവരെ കയ്യിലേക്ക് എത്തിയാലും ആ മക്കൾ അതപ്പതിച്ച് പോകാതിരിക്കാൻ ഏറ്റവും നല്ല വഴിയാ ഞാൻ പറഞ്ഞത്. മക്കളെ വിളിച്ച് താലോലിച്ച് പറയണം, ആര് പറഞ്ഞതുപോലെ പറയണം. അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ പറയണം. വെറുപ്പ് പിടിച്ചിട്ടല്ല പറയേണ്ടത്, താലോലിച്ച് പറയണം. മോനെ, ബിതഅത ഖൽബി, നീ എന്റെ കരളിന്റെ കഷ്ണമാണ് മോനെ. നല്ല വാക്ക് പറയണം, അവനെ താലോലിച്ച് പറയണം, പറയണം. എന്നിട്ട് ആ മോനോട് പറയണം, പറയണം, അള്ളാനെ സൂക്ഷിക്കണേ, അള്ളാഹ്ക്ക് തഖ്വ ചെയ്യണേ. എത്ര വട്ടം പറയണം മുസ്ലിയാരെ, എത്ര അധികരിപ്പിച്ച് പറയാൻ പറ്റുമോ? അവരെ കാതിലേത് സമയത്തും അലയടിക്കുന്ന വിധത്തിൽ അവരെ ഉപദേശിക്കാൻ കഴിയുമോ? നിങ്ങൾ ഉപദേശിച്ചോ? അതുകൊണ്ടാ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ, ലാ തഗ്ളബ്, മോനെ അബൂ ഹുറൈറ, വെറുപ്പ് പിടിക്കരുത് കേട്ടോ. എപ്പോ വെറുപ്പ് പിടിക്കരുത് എന്നറിയോ? ഇദാ ഖീല ലക ഇത്തഖില്ലാ, അല്ലാഹ്ക്ക് തഖ്വ ചെയ്യണം നിങ്ങളോടൊരാൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലാഹ്ക്ക് തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ഉപദേശിക്കപ്പെട്ടാൽ വെറുപ്പ് പിടിക്കരുതേ അബൂ ഹുറൈറ, അവരോട് സ്നേഹം വേണേ അബൂ ഹുറൈറ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ വേണ്ടതെന്നറിയോ? തഖ്വ കൊണ്ട് ഉപദേശിക്കുമ്പോൾ നല്ല സ്നേഹം വേണം. വേണം ആര് പറഞ്ഞതാ? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിശ്വാസികളെ, എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരെ, മക്കളെ ഇടക്കിടെ വിളിച്ചുപദേശിക്കണം, മക്കളെ തഖ്വ ചെയ്യണം. അത് പഠിപ്പിക്കാനാ എല്ലാ വെള്ളിയാഴ്ചയും എന്നെയും നിന്നെയും വിളിച്ച് പള്ളിയിൽ പോകുന്നു. വീട്ടിൽ നിന്ന് ഉപദേശിക്കുന്നത് മാത്രം പോരാ, നാട്ടുകാരെ മുഴുവനും പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയുന്നു, ഇത്തഖുല്ലാഹ ഹഖ തുഖാതി, നിങ്ങൾ അല്ലാഹ്ക്ക് തഖ്വ ചെയ്യണേ, അവനെ വഴിപ്പെട്ട് ജീവിക്കണേ, അവന്റെ താഴത്തിലായി ജീവിതം കഴിച്ചു കൂട്ടണേ. അങ്ങനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവനാരോ അവർക്കാണ് അള്ളാന്റെ ഖുർആൻ നേരത്തെ പറഞ്ഞത്, ഉഇദ്ദത്തിൽ മുത്തഖീൻ, ഒരുങ്ങിക്കിടക്കുന്ന സ്വർഗം റെഡിയാണ് കേട്ടോ. ആ സ്വർഗത്തിന്റെ മാറ്റം അറിയണോ? ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു, വാനഭൂമിയേക്കാൾ, വാനലോകത്തെക്കാൾ, ഭൂമിയേക്കാൾ എത്രയോ വിശാലമാണ്. ആ നിലക്ക് ജീവിക്കുന്ന മഹാന്മാരെ സ്വഭാവം അറിയണോ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, അവരെ സ്വഭാവം എന്താണ് എന്നറിയോ? അവർ സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കുന്നവരാണ്. അല്ലദീന യുൻഫിഖൂന സന്തോഷമുള്ള സമയത്ത് മാത്രാണോ ചെലവഴിക്കലല്ല, പ്രയാസമുള്ള സമയത്തും ചെലവഴിക്കാൻ മടിയില്ലാത്തവരാണ് അവര്. പരിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കുന്നവരാണ്. മുസ്ലിയാരെ, അപ്പം ബർത്ത്ഡേ അന്ന് സന്തോഷിച്ചുകൂടെ? അന്നൊന്ന് ചെലവഴിച്ചുകൂടെ? അതിന് മറുപടിയാ ഞാൻ നേരത്തെ പറഞ്ഞത്. ബർത്ത്ഡേയുടെ പേരിൽ അനാചാരങ്ങൾ അനുവദിക്കാൻ നിർവാഹമില്ല. ജീവിതത്തിലെ ആയുസ്സുകൾ നഷ്ടപ്പെട്ടു പോയിട്ട്, ജീവിതത്തിൽ അള്ള ജീവിതത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള സമയം തന്നിട്ട് അത് വേണ്ടതുപോലെ വിനിയോഗിക്കാതെ ആയുസ് നഷ്ടപ്പെടുത്തിയിട്ട് സന്തോഷിക്കുന്നത് എത്ര ബുദ്ധിയില്ലായ്മയോ, എന്തൊരു ചിന്തയില്ലായ്മയോ. സന്തോഷിക്കേണ്ടത് എപ്പോഴാണെന്നറിയോ? അതിന് വലിയ ബഹുമാനം നൽകിയ ദിവസങ്ങൾ തന്നിട്ടുണ്ട്. അതിന് വലിയ ബഹുമാനങ്ങൾ നൽകിയിട്ട് തന്നെ അള്ള സമയം തന്നിട്ടുണ്ട്. അതെപ്പോഴാണെന്നറിയോ? രണ്ട് പെരുന്നാളാണ്. ഈദുൽ അസ്ഗറും ഈദുൽ അക്ബറും. ഈ ദിവസം നിങ്ങൾ ആഘോഷിച്ചോളൂ. എങ്ങനെ ആഘോഷിച്ചോളൂ? അനുവദിച്ചത് മുഴുവനും ഉപയോഗിച്ചാൽ ആഘോഷിച്ചോളൂ. അന്ന് നിങ്ങൾ കേക്ക് മുറിച്ചോളൂ. അതല്ലാത്ത ദിവസം കേക്ക് മുറിക്കാൻ പറ്റൂലേ മുസ്ലിയാരെ? അതല്ലാത്ത ദിവസം കേക്ക് മുറിക്കുന്നതിന് തെറ്റില്ല. കേക്ക് മുറിക്കല് തെറ്റാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. അതേ സ്ഥാനത്ത് ഏതെങ്കിലും മതത്തിന്റെ ആചാരങ്ങൾ കോപ്പിയടിച്ചിട്ട് ഏതോ മതക്കാരൻ അവന്റെ ബർത്ത്ഡേയുടെ പേരിൽ അവരെ മതാചാര പ്രകാരം ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കുന്നത് കണ്ടിട്ട് മുസ്ലിമേ, മറ്റ് മതക്കാരന്റെ ആചാരം കോപ്പിയടിക്കുന്നവനായി ഈ മാറിപ്പോകാൻ പാടില്ല. അതുകൊണ്ടാ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഏതെങ്കിലും ഒരു സമുദായത്തോട് രൂപപ്പെടുന്ന രൂപ, അതേ ഏതെങ്കിലും സാദൃശ്യമുള്ള രൂപത്തിൽ ജീവിതത്തെ തിട്ടപ്പെടുത്തിയ മറ്റ് മതക്കാരന്റെ ആചാരങ്ങൾ കോപ്പിയടിച്ച് ഫഹുവ മിൻഹു, അവൻ അവരിൽപ്പെട്ടവൻ തന്നെ. റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഈമാനാ കേടുവരുന്നത്, ഈമാനാ നഷ്ടപ്പെട്ടു പോകുന്നത്. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് മുസ്ലിമേ, നസറാനിയുടെ ആചാരം കോപ്പിയടിക്കാൻ പോകരുത്, യഹൂദിയുടെ ആചാരം കോപ്പിയടിക്കാൻ പോകരുത്, മറ്റ് മതക്കാരുടെ ആചാരം കോപ്പിയടിക്കാൻ പോകരുത്. അവരുടെ ആചാരങ്ങൾ കോപ്പിയടിച്ചിട്ട് അവരെ വേദനിപ്പിക്കരുത്. മറ്റ് മതക്കാരൻ വന്നിട്ട് നിന്റെ മുമ്പിൽ നിസ്കരിക്കും പോലെ അഭിനയിച്ച് കാണിച്ചിട്ട് നിന്നെ പരിഹസിച്ച നീ വേദനിക്കുന്നത് പോലെ, നിന്റെ മനസ്സ് വേദനിക്കുന്നത് പോലെ മറ്റ് മതക്കാരന്റെ ആചാരങ്ങൾ കോപ്പിയടിച്ചിട്ട് നീ മറ്റു മതക്കാരൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിച്ച് അവരെ മനസ്സ് വേദനിക്കും കേട്ടോ. അതിന്റെ പുറമെ നിന്റെ ഈമാനിനും കേട് സംഭവിക്കും കേട്ടോ. റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ.